അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റുള്ള ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി നോക്കിയാലോ. ചക്കക്കൂട്ടാൻ അല്ലെങ്കിൽ ചക്ക മുളകൂഷ്യം എന്നതിന് പറയും. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണ് ചക്കക്കൂട്ടാൻ. അപ്പോൾ ചക്കക്കൂട്ടാനും നല്ല പൊടിയരി കഞ്ഞിയും ഒരു ചമ്മന്തി ഉണ്ടെങ്കിൽ ഒരു നേരത്തെ ഭക്ഷണം കുശാലായി. അപ്പോൾ ഇതിനു മുന്നേ ഞാൻ ചക്ക എരിശ്ശേരിയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചക്ക മുളകൂഷ്യം ഉള്ളിയൊക്കെ ചേർത്ത്, ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുള്ള ചക്ക മുളകൂഷ്യം ഇതിനു മുന്നേ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ തരാം കേട്ടോ. അപ്പോൾ ഇന്നുണ്ടാക്കുന്നത് നമ്മളൊക്കെ സാധാരണ ഉണ്ടാക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള ചക്കക്കൂട്ടാൻ അല്ലെങ്കിൽ ചക്ക മുളകൂഷിയാണ് കേട്ടോ. ഇതിൽ നമ്മൾ ഉള്ളിയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. ഇതിനൊരു പ്രത്യേക രുചിയാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം ചക്കക്കൂട്ടാനിൽ ഇതുപോലെ ഉണ്ടാക്കിയാലാണ്. നാളികേരം ചേർക്കാതെ ഉള്ളിയൊന്നും ചേർക്കാതെ ഉണ്ടാക്കുന്ന ഈ ചക്കക്കൂട്ടാൻ അല്ലെങ്കിൽ ചക്കമുളകൂഷിയാണ് നമുക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരുവിധം നല്ല മൂത്ത ചക്കയാണ് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം മൂപ്പ് കുറവാകുമ്പോൾ ചക്ക വെന്ത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ കുറച്ച് മൂത്ത ചക്കയാണ് എപ്പോഴും ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനിത് ചക്ക അരിയുന്നത്, അതായത് ബിഗിനേഴ്സൊക്കെ ഉണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ട് കാണിച്ചു തരാം. ഇങ്ങനെ ഒരു ചുള എടുക്കുക, അതിന് കുരു മാറ്റിയിട്ട് ഇതേപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. കാരണം നമ്മളിത് കുക്കർ കുക്കറിലിട്ടിട്ട് വേവിക്കുന്നതാണ്, അപ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. ഇതുപോലെ ചുള അരിഞ്ഞെടുക്കുക. ഇനി അതുപോലെ ഇതിലത്തെ ആ കുരു കളയണം. കുരു കളയാൻ വേണ്ടിയിട്ട് അതിൻ്റെ മീത്തെ ആ പോള കളയുക, വെളുത്ത പോളല്ലേ, അത് മാത്രം കളഞ്ഞാൽ മതി. ആ ബ്രൗൺ കളറിലുള്ളത് കളയേണ്ട ആവശ്യമില്ല. അത് ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. മുന്നേയൊക്കെ ആ ബ്രൗണൊക്കെ കളഞ്ഞ് കംപ്ലീറ്റ് വെള്ളയാക്കിയതിൻ്റെ ശേഷമാണ് കുരു വൃത്തിയാക്കി എടുത്തായിരുന്നത്. ഇപ്പോൾ അതിൻ്റെ ശരിക്കും അതിൻ്റെ ആ ഒരു ആവശ്യമില്ല കേട്ടോ. ആ ബ്രൗൺ ഇരുന്നോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ചക്ക കൂട്ടാണ്ടാക്കുമ്പോൾ അത് കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ആകുമ്പോൾ ബ്രൗൺ കളയൊക്കെ ആണെങ്കിൽ കുറേ സമയം എടുക്കും, കുറേ പണിയാണത്. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ എളുപ്പമാണ്, ആരോഗ്യത്തിനും നല്ലതാണ്. അപ്പോൾ ചക്ക കുരു ഒരു പത്ത് പതിനഞ്ച് ചക്ക, ഒരു പത്തെണ്ണൊക്കെ എടുത്താൽ മതി. കുരു അധികം എടുക്കരുത് കേട്ടോ. ഒരു വലിയൊരു പിടി ചക്കക്കുരു എടുത്താൽ മതിയാവും. എന്നിട്ട് അതൊരു നാലായി കീറിയിട്ട് ഈ ചക്ക ചുളയുടെ കൂടെ അരിഞ്ഞിട്ട് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ അതാ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം. ഒരു ഏഴ് കപ്പ് ഉണ്ടായിരിക്കും അരിഞ്ഞതിൻ്റെ ശേഷം ഏഴ് കപ്പ് കേട്ടോ. അപ്പോൾ ഒരു മീഡിയം സൈസ് ചക്കയാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഇപ്പം ഞാനിത് ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഒരു മൂന്ന് ലിറ്ററിൻ്റെ കുക്കറിലാണ് ഇപ്പോൾ ഞാനിത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഈ ഒരു വലുപ്പത്തിലുള്ള കപ്പിലാണ് ഞാൻ അളന്നെടുത്തത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കണം. അത് ഓരോ ചക്കയ്ക്കും അതിനനുസരിച്ച് അതിൻ്റെ ആ മൂപ്പിനനുസരിച്ച് വ്യത്യാസം ഉണ്ടായിരിക്കും. ഇപ്പം ഏതാണ്ട് ഒരു നാല് കപ്പ് വെള്ളമാണ് ഇപ്പം ഞാൻ ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് വെള്ളം ഒഴിക്കുക. ഇതിലേക്ക് എരിവിനനുസരിച്ച് പച്ചമുളക് ചേർക്കുക. ഞാനിപ്പോൾ ഒരു രണ്ട് മൂന്ന് പച്ചമുളകാണ് ചേർക്കുന്നത്. അപ്പോൾ എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർക്കുക. നെടുകെ കീറി ചേർക്കുക കേട്ടോ. പിന്നെ ഒരു പിടി കറിവേപ്പില. ഇനി ഇതെല്ലാം കൂടി കൈകൊണ്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് കുക്കർ അടയ്ക്കുക.
ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ ഒരു മൂന്നോ നാലോ വിസിൽ വന്നാൽ മതിയാവും കേട്ടോ. അത് ചക്കയുടെ മൂപ്പിനനുസരിച്ചാണ്. നല്ല മൂത്ത ചക്കയാണെങ്കിൽ ഒരു രണ്ട് വിസിലാവുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. അധികം മൂക്കാത്തതാണെങ്കിൽ ഒരു നാലോ അഞ്ചോ വിസിലൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ തുറന്ന് നോക്കിയിട്ട് വേവ് കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ഒന്നും കൂടി അടച്ചു വെച്ചിട്ട് വിസിൽ വരുത്തിയാൽ മതി. ഇപ്പോൾ ഇതാ പാകത്തിന് വെന്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പോൾ ഇനി ഗ്യാസ് കത്തിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി എല്ലാം പച്ചക്കിട്ടിട്ട് പച്ച കറിവേപ്പിലയുടെയും പച്ച പച്ചമുളകിൻ്റെയൊക്കെ ഒരു ഫ്ലേവർ കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് എരിവ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഒന്ന് ചതച്ചിട്ടിടുക. പിന്നെ കറിവേപ്പില ഒരു പിടി ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചിട്ട് ഇടുക കേട്ടോ. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ അതിൻ്റെ ആ ഒരു പച്ച ഒരു മണം ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിക്കണം. അപ്പോഴാണ് ഒരു ടേസ്റ്റ് ഉണ്ടാവുക. പച്ചമുളക് വേണ്ട എന്നുള്ളവർക്ക് ഇതിൽ കുറച്ച് കുരുമുളക് പൊടി ചേർക്കാം. പക്ഷേ ഞങ്ങളൊക്കെ പൊതുവേ പച്ചമുളകാണ് ചേർക്കുക കേട്ടോ. അവസാനം ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയുടെ ആ ഒരു രുചി കിട്ടണം. അതിന് വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിക്കുക. അപ്പോൾ പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചതിന് ശേഷം പിന്നീട് നിങ്ങളിത് ചൂടാക്കി കഴിഞ്ഞാൽ പച്ച വെളിച്ചെണ്ണയുടെ രുചിയൊക്കെ പോകും കേട്ടോ. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷം നമ്മൾ വെയിറ്റ് തുറന്നതിൻ്റെ ശേഷം പിന്നെ അടുപ്പിൽ വെച്ച് ചൂടാക്കുകയൊന്നും ചെയ്യരുത്. ഇതിൻ്റെ പച്ചമുളകിൻ്റെയും കറിവേപ്പിലയുടെയും ആ പച്ച വെളിച്ചെണ്ണയുടെയും ഒക്കെ ആ ഒരു പച്ച മണം വേണം. അപ്പോഴാണ് അതിന് ആ ഒരു ടേസ്റ്റ് കിട്ടുള്ളൂ. അതേപോലെ തന്നെ സാധാരണ പച്ചമുളകാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന് പകരം നല്ല കാന്താരി മുളക് ഉണ്ടെങ്കിൽ അത് ചേർത്താൽ കുറച്ചും കൂടി രുചി കൂടും കേട്ടോ. ചെറിയ പച്ചമുളകില്ലേ അത്, അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ നമ്മുടെ അടിപൊളി ടേസ്റ്റുള്ള ചക്ക മുളകൂഷ്യം അല്ലെങ്കിൽ ചക്കപ്പുഴുക്ക് അല്ലെങ്കിൽ ചക്ക കൂട്ടാൻ റെഡിയായി. ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ് ഇതൊക്കെ ഉണ്ടാക്കുക. അപ്പം ഞാൻ ചക്കയുടെ വിഭവങ്ങൾ ഇതിന് മുന്നേയും കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. Thank you.